അൻപത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യവുമായി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂരിൽ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സ് പുതിയ ബ്രാൻഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് എന്നിവയുടെ പുതിയ സെക്ഷൻ ആരംഭിക്കുന്നു.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് വളരെ സ്തുത്യർഹമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങൾക്ക് മാത്രമായി മെജസ്റ്റിക് പുതിയ ഒരു സെക്ഷൻ ആരംഭിക്കുകയാണ്. ഇന്നത്തെ തലമുറ ഏറെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ സെക്ഷൻ ഈ വരുന്ന ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ഇപ്പോൾ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ ഏറെ പേർ ആവശ്യപ്പെടുന്നതും പുതിയ തലമുറ ആഗ്രഹിക്കുന്നതുമായ ഇത്തരം ആഭരണങ്ങളുടെ കാലഘട്ടത്തിന്റെ ആവശ്യവും മാർക്കറ്റിലെ ട്രെൻഡും മനസ്സിലാക്കി ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് പുതിയ ബ്രാൻഡിലൂടെ മെജസ്റ്റിക് ചെയ്യുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പുതിയ സെക്ഷൻ ഉദ്ഘാടനം ചെയ്യും. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ലോഗോ പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, chamber of commerce president P A ബാവ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് സജീവ സാന്നിധ്യമാണ്. വാണിജ്യ മേഖലയിൽ തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം നിന്ന സ്ഥാപനമാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. മൂന്ന് പതിറ്റാണ്ടിലധികമായി പരിശുദ്ധ സ്വർണം ന്യായമായ വിലയിലും പണിക്കൂലിയിലും നൽകി ജനങ്ങളുടെ വിശ്വാസമാർജിച്ച മെജസ്റ്റിക് വിപുലമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. സ്വർണ്ണാഭരണങ്ങളുടെ ക്വാളിറ്റിയും പരിശുദ്ധിയും എന്നും കാത്തുസൂക്ഷിക്കുന്ന ഈ സ്ഥാപനം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മുന്നിട്ട് നിൽക്കുന്നു. ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരണവും വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ, ലോകോത്തര വാച്ചുകളുടെ കളക്ഷനും ആന്റിക് ഡിസൈനുകൾക്ക് പ്രത്യേക വിഭാഗം എന്നിവ മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ പ്രത്യേകതകളാണ്. News ninety nine Tirur.
ആ, നിർത്തി നിർത്തി. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാരും കൂടി ഇതെങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ ഗീത.
ആ, ജ്വല്ലറി പോകുമ്പോ എന്നോട് പറയണേക്കാ.
ആ.
എന്റെ പരിചയത്തിൽ നല്ലൊരു ജ്വല്ലറി ഉണ്ട്. പണിക്കൂലിയൊക്കെ ഭയങ്കര കുറവാ.
അതൊക്കെ പറയാം. എന്നാ ശരി, വൈകി.
ആ.
അല്ലേക്ക, നമ്മൾ സ്വർണം വാങ്ങാൻ തന്നെയല്ലേ പോണത്? പിന്നെന്തിനാ നിങ്ങൾ ഗീതയോട് അങ്ങനെ പറഞ്ഞ?
ഹും, ഓലൊക്കെ ഏജന്റുമാരാന്ന്. നമ്മളെ സ്വർണത്തിന്റെ വില കൂടെ ഓളുടെ കമ്മീഷൻ കൂടി ചേർക്കും.
അല്ല നൂർക്ക, അതിപ്പോ എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെ തന്നെയല്ലേ?
ഏയ്, അങ്ങനല്ല ഷാജി. നമ്മളിപ്പോ പോണത് പത്തമ്പത് കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് സ്വർണം എടുക്കണ നമ്മളെ സ്വന്തം ജ്വല്ലറിയിലേക്കാ.
സ്വർണത്തിനൊക്കെ ഇപ്പോൾ വലിയ വിലയും പണിക്കൂലിയല്ലേക്കാ.
ഉം.
ഞാൻ തന്നെ മോക്കൊരു കമ്മലെടുക്കാൻ നോക്കിയിട്ട് നടക്കണേ.
എന്റെ ഷാജിയേട്ടാ, നമ്മൾ പോകുന്ന സ്ഥലം വെറും ജ്വല്ലറി അല്ല, അവർ ആഭരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടി സ്വർണം ഓലുണ്ടാക്കുന്ന വിലയ്ക്ക്.
അതുള്ളാലോ, അതേതപ്പാ ആ ജ്വല്ലറി?
ഉം.